പ്രശാന്ത് സാർ, പൊതുവെ നമ്മൾ പറയും രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന്. പക്ഷേ ഈ പാല് ഒരു വിഷാംശവും അല്ലെങ്കിൽ വേറൊരു ഗൂഢോദ്ദേശവും ഒന്നുമില്ലാതെ ലഭിക്കുമ്പോഴാണ് അത് നമുക്ക് ആരോഗ്യത്തിന് നല്ലതാവുക. ഇവിടെ ഇതാ നമ്മുടെ രാഹുൽ ഗാന്ധി കുറേ കാലമായി ഇങ്ങനെ പറയാണ് ജാതി സെൻസസ് വേണം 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 എന്ന്. ഒടുവിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ജാതി സെൻസസിന് നമ്മുടെ കേന്ദ്ര സർക്കാർ അനുമതി നൽകുകയാണ്. പക്ഷെ ഇത് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു മഹാവിജയം എന്നൊക്കെയാണ് കോൺഗ്രസ് പറയുന്നത്. എന്റെ ഒരു ചോദ്യം, ഇതിൽ കേന്ദ്ര സർക്കാർ കരുതി വയ്ക്കുന്നത് എന്താണ്?
ഏ അപ്പം അവരുടെ വടിയെടുത്ത് അവരുടെ വടി ഇവരെടുത്ത് അവരെ അടിക്കുക, അത്രേ ഉള്ളൂ. അതിന്റെ ആദ്യത്തെ ഒരു നിസ്സാരമായിട്ട് പറഞ്ഞാൽ ഇതിനകത്ത് വലിയൊരു അടുത്തത് ബീഹാർ ഇലക്ഷൻ. ബീഹാർ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വലിയ ഒരു തന്ത്രമാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രയോഗിച്ചിരിക്കുന്നത്. ബീഹാർ ഇലക്ഷൻ ബീഹാർ ഇലക്ഷനകത്ത് ജയിക്കേണ്ടത് ബി ജെ പിയുടെ ഒരു പ്രശ്നമാണ്. ബീഹാർ ഇലക്ഷൻ വലിയ മത്സരവും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ബീഹാർ ഇലക്ഷൻ ജയിക്കുന്നത് നിയമസഭ പിടിക്കുന്നത് മാത്രമല്ല, ബീഹാർ ഇലക്ഷൻ ജയിച്ചില്ലെങ്കിൽ കേന്ദ്രമന്ത്രിസഭ പോലും താഴെ പോകുന്നതിന് വേണ്ടി സാധ്യതയുണ്ട്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടി ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിയാണ് നിൽക്കുന്നത്. നിതീഷ് കുമാറിനെ നീതുവിനറിയാം, ലോകത്തെല്ലാവർക്കും അറിയാം, ഓട്ടോയുടെ കൂട്ടാ, ഏത് സമയം എങ്ങോട്ട് തിരിയുമെന്ന് പറയാൻ പറ്റില്ല, ഇൻഡിക്കേറ്റർ പോലും ഇടാറില്ല. അപ്പൊ ഇന്ന് വൈകിട്ട് ഇവിടെ നിൽക്കുന്നെങ്കിൽ നാളെ രാവിലെ ഇവിടെ നിൽക്കുന്നു പറയാൻ പറ്റില്ല മാത്രം. അപ്പം അവിടെ ഈ അദ്ദേഹത്തിന് കുറെ സീറ്റും ഒക്കെ ഇട്ട് ഭരണം പിടിക്കാനൊരവസ്ഥ വരും. ബി ജെ പിക്ക് എൻ ഡി എക്ക് അതിനുള്ള സാധ്യതയില്ലെന്നുണ്ട്. പുള്ളി രാവിലെ കൂടും കുടുക്ക എടുത്തോണ്ട് അപ്പുറത്ത് പോയിട്ട് ഒരു മന്ത്രിസഭ ഉണ്ടാക്കി. അതിനെ ഇപ്പം അപ്പുറത്ത് ആർക്കും അസ്വസ്ഥതയൊന്നുമില്ല. കാരണം എന്തെങ്കിലും ഒരു പണി എവിടെങ്കിലും കൊടുത്ത എങ്ങനെയെങ്കിലും ഒന്ന് പത്ത് ദിവസം അധികാരത്തിൽ വന്ന് പത്ത് പൈസ മോട്ടിക്കാൻ നിൽക്കുന്ന ഒരു ഇന്ത്യ മുന്നണിയൊക്കെയാണല്ലോ അപ്പുറത്തുള്ളത്. അപ്പം അതിനകത്ത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വളരെ കാലമായിട്ട് ഈ വളരെ എല്ലാ മുദ്രാവാക്യങ്ങളും പരാജയപ്പെട്ട് ജോർജ് സോറസും അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റും ഒക്കെ കൊടുത്ത് ഡീസ്റ്റബിലേഷന് വേണ്ടി അല്ലെങ്കിൽ ഈ ഇതിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇദ്ദേഹത്തിന് കൊടുത്തൊരു മുദ്രാവാക്യമായി, പാവം പിടിച്ചവന് കൊടുത്തൊരു മുദ്രാവാക്യം ജാതി സെൻസസ്. അപ്പൊ ഈ ജാതി സെൻസസുമായിട്ട് ഇദ്ദേഹം ഇറങ്ങാൻ തുടങ്ങിയിട്ട് എത്രയോ കാലം, വളരെ കാലമായിട്ട് പുള്ളി എല്ലായിടവും പറയും, ആ സൗന്ദര്യ മത്സരത്തിന് വരെ പുള്ളി ജാതി അല്ലെങ്കിൽ അവരെ മത്സരിപ്പിക്കുന്നില്ല ഇവരെ മത്സരിപ്പിക്കുന്നില്ല, എവിടെ ചെന്നാലും പുള്ളി അവർക്ക് വേണ്ടി സംസാരിക്കുന്നു. അപ്പോൾ ഒരു വലിയ സാ പ്രശ്നമായിട്ട് ഇതിനെ പല ഘട്ടങ്ങളിലും പല തെരഞ്ഞെടുപ്പുകളിലും പല സംസ്ഥാനങ്ങളിലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിനെയൊക്കെ അവര് ഈ അല്ലെങ്കിൽ ബി ജെ പി ഇത് ഓവർകം ചെയ്ത് അതല്ല ജാതിയെക്കാട്ടി വലുത് കർഷകരാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഈ ജാതി സെൻസസ് എന്ന് പറയുന്ന മുദ്രാവാക്യം എൻ ഡി എയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് പോലും അല്ലെങ്കിൽ ഒരുപക്ഷെ എൻ ഡി എയുടെ ഭാഗമല്ലാതെ ഒരു കൂറുമുന്നണി ഉണ്ടാക്കി നിതീഷ് കുമാർ പ്രധാനമന്ത്രി ആകുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ ശ്രമിച്ചപ്പോഴും ഒക്കെ ജാതി സെൻസസ് എന്ന് പറഞ്ഞ മുദ്രാവാക്യം ഏറ്റെടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ് നിതീഷ് കുമാറിന്റെ പാർട്ടി.
അപ്പം ആ പാർട്ടി ഇപ്പം ബീഹാറിൽ എലക്ഷനെ ഫേസ് ചെയ്യുമ്പോൾ ഈ ഒരു മുദ്രാവാക്യവുമായിട്ട് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ഒക്കെ വന്നാൽ, അല്ലെങ്കിൽ ലാലുവിന്റെ പാർട്ടിയും ഒക്കെ വന്നാൽ, അല്ലാൽ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഈ പറയുന്ന ജാതി സെൻസസ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മുദ്രാവാക്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഈ യുദ്ധ സമയത്തും അല്ലെങ്കിൽ ഇന്ത്യ ഇത്ര പ്രതിരോധത്തിൽ നിൽക്കുമ്പോഴും നിയമസഭാ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടും ബീഹാർ പിടിക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ബി ജെ പി ആണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ രണ്ടാമത് ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ ബി ജെ പിക്ക് വേറെ ചില അജണ്ടകളുണ്ട്. അതൊന്നും ഈ കൊച്ചാട്ടന് മനസ്സിലായിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അല്ലെങ്കിൽ ഇരുപത്തിയാറാകുമ്പോഴത്തേന് മണ്ഡല പുനർനിർണയം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകും. മണ്ഡല പുനർനിർണയം നടത്തുകയും മണ്ഡല പുനർനിർണയത്തിന് വേണ്ടി പാർലമെന്റ് കെട്ടി കെട്ടിടം കെട്ടിയിട്ട് അല്ലെങ്കിൽ ഏതാണ്ട് തൊള്ളായിരം ആയിരത്തിനടുപ്പിച്ച് എണ്ണൂറ്റി എൺപത്തി എട്ടോളം സീറ്റുകൾ ലോകസഭയിലും അത്തരത്തിൽ സീറ്റുകൾ രാജ്യസഭയിലും ഉയർത്തി, അതായത് അതിന് ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് പുതിയ പാർലമെന്റ് കെട്ടിടം നരേന്ദ്രമോദി പണിഞ്ഞിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടായിരുന്നല്ലോ തമിഴ്നാട്ടിലെ അവർ ഞങ്ങൾക്ക് ഇവിടെ പുതിയ അല്ലെങ്കിൽ ഈ പുനർനിർണയം കഴിഞ്ഞ ഏതാണ്ട് അൻപത് കൊല്ലം കൊണ്ട് നിർത്തിവെച്ചിരുന്ന ഈ പറയുന്ന മണ്ഡല പുനർനിർണയം പുനരാരംഭിക്കുന്നതിന് വേണ്ടി തടസ്സം നിൽക്കുന്ന ഇന്ത്യ മുന്നണിയും അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ തമിഴ്നാട് ഘടകകക്ഷികളെയൊക്കെയാണ് നമ്മൾ കാണാം. ഈ ഒരു പുനഃസംഘടന ഇത്തരത്തിൽ പുനർനിർണയം പാർലമെന്റിലും നിയമസഭയിലും ഒക്കെ വന്നാൽ അത് ബി ജെ പിക്ക് കരുത്തേകും, അല്ലെങ്കിൽ അതിനനുസരിച്ച് ജനസംഖ്യാ അനുപാതത്തിൽ ഈ പറയുന്ന പുനഃസംഘടന നടന്നാൽ വടക്കേ ഇന്ത്യയിലെ സീറ്റുകൾ വർദ്ധിക്കും, ബീഹാറിൽ വർദ്ധിക്കും, യു പിയിൽ വർദ്ധിക്കും, അതിന്റെ കൂടെ തമിഴ്നാട്ടിലും ഈ കേരളത്തിലും ഒക്കെ ഈ ചില അല്ലെങ്കിൽ എത്ര പേര് ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടാവണം എന്നുള്ള തീരുമാനത്തിനനുസരിച്ചാണ് സീറ്റുകൾ വർദ്ധിക്കുന്നത്. അല്ല, സീറ്റുകൾ കുറയുന്നൊരവസ്ഥ കേരളത്തിലും ഈ അല്ലെങ്കിൽ തമിഴ്നാട്ടിലും ഒക്കെ ഉണ്ടെന്നുള്ള പ്രചരണം തെറ്റാണ്. കാരണം പത്ത് ലക്ഷത്തിന് അകത്ത് നിർത്തിക്കൊണ്ട് മണ്ഡല പുനർനിർണയം, അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിനകത്തല്ല, ഈ പറയുന്ന ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെ ലക്ഷത്തിനകത്ത് നിർത്തിക്കൊണ്ടുള്ള പുനർനിർണയം വന്നാലേ അവരുടെ സീറ്റുകൾ കുറയാൻ സാധ്യത. അതിന് സാധ്യത വളരെ കുറവാണ്. അപ്പൊ അവരുടെയും അനുപാതം അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണം കൂടുകയൊക്കെ ചെയ്യും. പക്ഷെ തെറ്റിദ്ധരിപ്പിച്ച ഒരു സമരത്തിലേക്ക് പോകുന്നതും അല്ലെങ്കിൽ ഇതിന് തടസ്സം നിൽക്കുന്നതിന്റെ കാരണം ഈ പുനർനിർണയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബി ജെ പിക്ക് ഈസി ആയിട്ട് ഇനി അധികാരത്തിൽ വരുന്നതിന് സാധിക്കും. ബി ജെ പി അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഇന്ത്യ മഹാരാജ്യത്ത് വേറൊരു പാർട്ടി ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ മറ്റൊരു പാർട്ടി അധികാരത്തിൽ വരത്തില്ല എന്ന് ഇന്ത്യ മുന്നണിയും അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളും ഭയക്കുന്നുണ്ട്. ഒരു പക്ഷേ അതിനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിനു വേണ്ടിയുള്ള ഒരുക്കത്തിന് അല്ലെങ്കിൽ അതിനുള്ള തടസ്സം നീക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇപ്പൊ ജാതി സെൻസസ് എന്ന് പറയുന്ന ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജാതി സെൻസസ് നടപ്പാക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റും B J P R S എസും ഒക്കെ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് ഉള്ള പ്രയോജനം യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ സെൻസസ് നടക്കുമ്പോൾ ജാതി സെൻസസ് തന്നെ നടക്കുന്നത്. ഇപ്പൊ എന്റെ വീട്ടിൽ വന്ന് എത്ര പേരുണ്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ജാതിയും മതവും ഒക്കെ കുറിച്ചുകൊണ്ട് അവർ പോകുന്നത്. യഥാർത്ഥത്തിൽ സെൻസസ് എന്ന് പറഞ്ഞാൽ ജാതി സെൻസസ് തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ പറയുന്ന കോൺഗ്രസും അല്ലെങ്കിൽ ഈ ഈ വലിയ വലിപ്പത്തിൽ ജാതി സെൻസസ് വേണം, ജാതി സെൻസസ് വേണം. രണ്ടായിരത്തി പതിനൊന്നിലെ ജാതി സെൻസസ് നടപ്പാക്കി തെരഞ്ഞല്ലോ, ജാതി സെൻസസ് എടുത്തല്ലോ. ആ ജാതി സെൻസസിന്റെ ഡീറ്റെയിൽസ് എന്താ കോൺഗ്രസ് വെളിവിടാഞ്ഞത്? അപ്പം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വീണ്ടും നടത്തേണ്ടത്. യഥാർത്ഥത്തിൽ ജാതി വ്യക്തത വരുത്തണമെന്ന് നമ്മ അത്തരത്തിൽ നമുക്ക് നിയമം അല്ലെങ്കിൽ ഭരണഘടനയിൽ ആരൊക്കെ ഉണ്ട് എന്തൊക്കെ വേണമെന്നാണ് ഈ സംവരണത്തിന്റെ കാര്യമൊക്കെ ഉണ്ടല്ലേ ഭരണഘടന പരമായിട്ടൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്ന് കോവിഡ് നടന്നതുകൊണ്ട് അത് നടന്നില്ല. ഇപ്പൊ ഈ സെൻസസ് ഈസി ആയിട്ട് നടത്താൻ പറ്റും, ജാതി സെൻസസ് ആണെന്ന് പറഞ്ഞ പോലെ. ഇനി വെളിവിടണോ വെളിവിടണ്ട എന്നുള്ള കാര്യവും അതിനനുസരിച്ചുള്ള കാര്യമൊക്കെ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചാൽ മതി. പിന്നെ വേറൊരു വലിയ പ്രശ്നമുണ്ട്. ജാതി സെൻസസ് ഈ പറയുന്ന ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ഹിന്ദു ജാതിയുടെ നിർണയമാണ് ഉദ്ദേശിക്കുന്നത്. അതിനകത്തൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാനാ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ആരാണ്ട് ബുദ്ധി പറഞ്ഞു കൊടുത്തത്. ഇപ്പൊ ബി ജെ പി നേർത്താൻ പോകുന്നത് ഇവർ ഒറ്റ ജാതിയായിട്ട് നിൽക്കുന്ന രീതിയിലേക്കും അല്ലെ ആ രീതിയിലേക്ക് ആനുകൂല്യം പറ്റുന്ന ഒരു മതമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെ അങ്ങ് പറ്റിക്കോട്ടെ എന്ന് പറഞ്ഞ് പല ഗവൺമെന്റും, പ്രത്യേകിച്ച് കോൺഗ്രസ് ഗവൺമെന്റും പല സംസ്ഥാനങ്ങളിലും ഇപ്പം ഈ മുസ്ലിം സംസ്ഥാന അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അത്തരത്തിൽ നിർത്തിയിട്ടുണ്ട്. മുസ്ലിമിനകത്തും പല ജാതിയുണ്ട്, സംവരണ മുസ്ലിമുണ്ട്, അല്ലെങ്കിൽ വളരെ കൂടുതലായിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറിൽ പുറത്ത് അതിനകത്ത് ജാതി ഉണ്ടെന്ന് നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. അതിനകത്ത് നാൽപ്പതോളം ജാതികൾക്ക് മാത്രം മതി സംവരണം. അപ്പൊ അതിനകത്തും ഈ ജാതി സെൻസസ് ഇവർ ആവശ്യപ്പെടുന്നതനുസരിച്ച് അതിനനുസരിച്ച് സംവരണം കൊടുക്കേണ്ട ആൾക്കാരെ വീണ്ടും പുനർനിർണയിക്കേണ്ടി വരുമ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് പൊതുവായി കിട്ടുന്ന സംവരണത്തിനകത്ത് കുറവ് വരും. അത്തരത്തിൽ ബി ജെ പി ഒരു നീക്കം കൂടെ നടത്തുന്നുണ്ട്. ബി ജെ പി വളരെ കണക്കുകൂട്ടിയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. രണ്ടായ ഈ പറയുന്ന ബീഹാർ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യവും ഇല്ലാതാക്കി ആ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനും ഈ ജാതി സെൻസസോടുകൂടി പാർലമെന്റ് പുനർനിർണയത്തിന് വേണ്ടിയുള്ള സെൻസസ് ഈസി ആയിട്ട് നടത്തുന്നതിനും ഒക്കെ സാധ്യമാകുന്ന രീതിയിലേക്കുള്ള ഒരു കരുതിക്കൂട്ടിയുള്ള ഒരടിയാണ് പപ്പുവിന്റെ ഈ ഒരു ചെവി പൊത്തിയുള്ള അടിയാണെന്നാണ് എന്റെ ഒരു നിരീക്ഷണം. കോൺഗ്രസിന് മുദ്രാവാക്യമില്ലാത്ത അല്ലെങ്കിൽ ഇലക്ഷനെ നേരിടുന്നതിന് വേണ്ടി മുദ്രാവാക്യമില്ലാത്ത ഒരവസ്ഥ, പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ഇപ്പൊ വലിയ വലിപ്പത്തിൽ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് നടന്നു, ഞങ്ങൾ പറഞ്ഞത് നടന്നു, ശരി നടന്നു, നട നടക്കട്ടെ, നടത്തിക്കോട്ടെ, അതിനകത്ത് എന്താണ് പ്രയോജനം എന്നുള്ള എന്നുള്ളത് അല്ലെങ്കിൽ ആ ആ പ്രയോജനം കോൺഗ്രസിന് ചെയ്തോട്ടെ. ഇപ്പൊ ജാതി സെൻസസ് നടപ്പാക്കാൻ പോവുകയാണ്. അപ്പൊ ജാതി സെൻസസ് എന്ന മുദ്രാവാക്യം ഈ പറയുന്ന പാവം പിടിച്ച രാഹുൽ ഗാന്ധി ഏറ്റെടുത്തോണ്ട് വരുന്നു, അല്ലെങ്കിൽ ഏറ്റെടുപ്പിച്ചുകൊണ്ട് വന്നവർക്കും ഒക്കെ തിരിച്ചടി കൊടുത്തോണ്ട്. ഞാൻ ആദ്യം പറഞ്ഞത് ആ കോൺഗ്രസിന്റെ കയ്യിലിരുന്ന വടി മേടിച്ച് അവർക്ക് അടി കൊടുക്കുന്ന രീതിയിലേക്ക് ബി ജെ പി മാറിയിരിക്കുകയാണ്. അവർ ഇത് ഈ മുദ്രാവാക്യം ബീഹാർ തെരഞ്ഞെടുപ്പിൽ അവരുടെ മുദ്രാവാക്യം അവരുടെ നേട്ടവുമായിട്ട് അവതരിപ്പിച്ച് അവിടെ ഈ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ബീഹാറിലാണ് ഏറ്റവും ഈ പറയുന്ന താഴ്ന്ന ജാതിക്കാരുടെ ഒരു വളരെ കൂടുതലായിട്ടുള്ള യു പി കഴിഞ്ഞാൽ ഉള്ള സംസ്ഥാനം, യു പി കഴിഞ്ഞാൽ ബീഹാർ തന്നെയാണ് നമ്പർ വൺ. ഏറ്റവും താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള അവരുടെ ഇടയിലേക്ക് ഇത് വർക്കൗട്ട് ചെയ്ത് അവരെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ടാക്കാമെന്ന് വിചാരിച്ചാണ് അത് ഇപ്പം ബി ജെ പി നട അല്ലെങ്കിൽ ബി ജെ പിക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ബി ജെ പി ഉപയോഗിക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് ഇന്നലെ അശ്വിനി വൈഷ്ണവാന്ന് തോന്നുന്നു എല്ലാം പറഞ്ഞു കഴിഞ്ഞ് യുദ്ധത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അവസാനം പോക്കറ്റിൽ നിന്ന് ഒരു പേപ്പർ എടുത്തിട്ട് പറഞ്ഞു ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നിന്നാട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത് ഞങ്ങൾ ജാതി സെൻസസ് നടത്തുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു.
ഉം.
ഇതൊരു വലിയ അടിയായി പോയി.
തീരുമാനം.
രാഷ്ട്രീയ ബി ജെ പിയുടെ ഒരു വലിയ രാഷ്ട്രീയ നീക്കമാണ് ബീഹാർ തെരഞ്ഞെടുപ്പാണ് ഏറ്റവും അതിനകത്ത് അവർ പ്രാധാന്യത്തിൽ കാണുന്നത്.
പ്രശാന്ത് സാർ ഈ പറഞ്ഞതുപോലെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഇന്ത്യ സഖ്യത്തെയും കോൺഗ്രസിനെയും അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചതിന് ശേഷമാണ് ജാതി സെൻസസിന് ഞങ്ങൾ അംഗീകാരം നൽകുന്നു അല്ലെങ്കിൽ അനുമതി നൽകുന്നു എന്ന് പ്രഖ്യാപിച്ചത്. കേന്ദ്രമന്ത്രി ആഭ്യന്തരമന്ത്രി അമിത് ഷാ ചരിത്രപരമായ തീരുമാനം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. എന്തായാലും ഈ രീതിയിൽ ഒരു തീരുമാനത്തിൽ ബി ജെ പി എത്തുമ്പോൾ അത് പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് വടി വാങ്ങി രാഹുൽ ഗാന്ധിക്കിട്ട് നല്ല അടി കൊടുക്കുന്ന പോലൊരു തീരുമാനമായിട്ടുണ്ട്. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.